ശബരിമല ദർശനത്തിനുള്ള വെർച്വൽ ക്യൂ ഓൺലൈൻ വഴി എങ്ങനെ ബുക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയുടെ കാണിക്കുന്നത്. ബ്രൗസറിൽ ശബരിമല ഓണ്ലൈന് ബുക്കിംഗ് എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന ശബരിമല ഓൺലൈൻ എന്നത് സെലക്ട് ചെയ്യുക. ഓൾറെഡി ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ മൊബൈൽ നമ്പറോ ഇമെയിൽ ഐഡിയോ കൊടുത്ത ശേഷം പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യുക. നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിനായി ആഡ് ഫോട്ടോ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചൂസ് ഫയൽ എന്നത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഗാലറിയിൽ നിന്നും ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. JPG, JPEG, PNG എന്നീ ഫോർമാറ്റിലുള്ള 1 MBയിൽ താഴെ സൈസിൽ വരുന്ന ഫോട്ടോ വേണം ഇവിടെ അപ്ലോഡ് ചെയ്യാൻ. ഫോട്ടോയുടെ ഡയമെൻഷൻ വരുന്നത് 4x3 ആണ്. ഡയമെൻഷൻ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഇവിടെ ഫോട്ടോ അപ്ലോഡ് ആവുള്ളൂ. ഡയമെൻഷൻ 4x3യിലേക്ക് എങ്ങനെയാണ് ക്രോപ്പ് ചെയ്യുന്നതെന്ന് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഫോട്ടോ അപ്ലോഡ് ചെയ്ത ശേഷം നിങ്ങളുടെ ഫസ്റ്റ് നെയിം എന്റർ ചെയ്യുക. അതിന് താഴെ ലാസ്റ്റ് നെയിം, അതിന് താഴെ മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും എന്റർ ചെയ്യുക. ഇവിടെ അഡ്രസ്സ് ലൈൻ 1 എന്നതിൽ നിങ്ങളുടെ അഡ്രസ്സ് എന്റർ ചെയ്യുക. അതിന് താഴെ കൺട്രി ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യുക. താഴെ സ്റ്റേറ്റ് കൊടുക്കുക. അതിന് താഴെ നിങ്ങളുടെ ജില്ലയും പിൻകോഡും എന്റർ ചെയ്യുക. നെക്സ്റ്റ് ID പ്രൂഫാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ആധാർ, വോട്ടർ ID, passport ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്ത ID പ്രൂഫിൻ്റെ നമ്പർ താഴെ എന്റർ ചെയ്യുക. നെക്സ്റ്റ് നിങ്ങളുടെ ഇമെയിൽ ID enter ചെയ്യുക. അതിന് താഴെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. പാസ്വേഡ് കൺഫേം ചെയ്ത ശേഷം താഴെ ടേംസ് ആൻഡ് കണ്ടീഷൻ അഗ്രി ചെയ്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ IDയിലേക്കും ഒരു OTP വരുന്നതാണ്. അതിവിടെ എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ മൊബൈൽ നമ്പർ വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. ക്ലിക്ക് here എന്നത് സെലക്ട് ചെയ്യുമ്പോൾ ലോഗിൻ പേജിലോട്ട് പോകുന്നതാണ്. ലോഗിൻ ചെയ്യാനായി നിങ്ങൾ കൊടുത്ത ഇമെയിൽ IDയോ മൊബൈൽ നമ്പറോ എന്റർ ചെയ്യുക. അതിന് താഴെ പാസ്വേഡ് എന്റർ ചെയ്ത് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഡാഷ്ബോർഡ് കാണാൻ സാധിക്കുക. ഇതിന് ഏറ്റവും മുകളിലായി കാണുന്ന വെർച്വൽ ക്യൂ എന്നത് ക്ലിക്ക് ചെയ്യുക. സെലക്ട് ഡേറ്റ് എന്നതിൽ നിന്നും നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ റെഡ് കളറിൽ കാണുന്നത് ഓൾറെഡി ഫില്ലായതാണ്. ഗ്രീൻ കളറിൽ കാണുന്ന ഡേറ്റുകൾ മാത്രമാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. നെക്സ്റ്റ് റൂട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാം. ഇതിൽ നിന്നും ഒരു റൂട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ടൈം സ്ലോട്ട് സെലക്ട് ചെയ്യാനുള്ളതാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ ടൈം സെലക്ട് ചെയ്യുക. അതിൻ്റെ അവൈലബിലിറ്റി അവിടെ കാണിക്കുന്നതാണ്. ടൈം സെലക്ട് ചെയ്ത ശേഷം താഴെ രണ്ട് ഓപ്ഷൻ കാണാം, സെൽഫ് എന്നും അതേഴ്സ് എന്നും. നിങ്ങൾ ഒരാൾ മാത്രമാണ് പോകുന്നതെങ്കിൽ സെൽഫ് എന്നത് സെലക്ട് ചെയ്യുക. നിങ്ങൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളായിട്ടാണ് പോകുന്നതെങ്കിൽ അതേഴ്സ് എന്നത് സെലക്ട് ചെയ്യുക. ഒരു ബുക്കിങ്ങിൽ 5 പേരെ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. സെൽഫ് എന്നത് സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ബുക്ക് ചെയ്യാൻ നോക്കാം. സെൽഫ് എന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽ എല്ലാം താഴെ വരുന്നതാണ്. അതിനെ താഴെ പ്രസാദം ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിൻ്റെ ഓപ്ഷനാണ്. ഇവിടെ യൂണിറ്റിൻ്റെ പ്രൈസും നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റിയും സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൈസ് അവിടെ കാണിക്കുന്നതാണ്. ഇതിൻ്റെ പേയ്മെൻറ്റ് ഓൺലൈൻ വഴി തന്നെ അടയ്ക്കേണ്ടതാണ്.
ഇതിന് താഴെയായി പിൽഗ്രിം റിലീഫ് ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എസ് എന്ന് കൊടുക്കുക. ഒരാൾക്ക് 5 രൂപയാണ് വരുന്നത്. താല്പര്യമില്ലാത്തവർ നോ കൊടുത്തതിന് ശേഷം add to wish list click ചെയ്യുക. താഴെ my wish list എന്നതിൽ നിങ്ങളുടെ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. നിങ്ങൾ സെലക്ട് ചെയ്ത ടൈമും ഡേറ്റും കാണാം. എല്ലാം കറക്റ്റ് ആണെങ്കിൽ പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സേവനം തികച്ചും സൗജന്യമാണ്. നിങ്ങൾ പ്രസാദം ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു എമൗണ്ട് ഇവിടെ കാണിക്കുന്നതാണ്. അത് ഓൺലൈൻ വഴി പേ ചെയ്യേണ്ടതാണ്. വീണ്ടും പ്രൊസീഡ് സെലക്ട് ചെയ്യുക. ബുക്കിംഗ് സക്സസ് ആയി എന്ന് കാണാം. അതിന് താഴെ കാണുന്ന ഓക്കെ പ്രസ് ചെയ്യുക. ഈ ബുക്കിംഗ് റെസീറ്റിൻ്റെ താഴെയായി ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ടിക്കറ്റ് ഡൗൺലോഡ് ആവുന്നതാണ്. ബാർകോഡോട് കൂടിയ ഈ ഒരു ടിക്കറ്റ് സ്കാൻ ചെയ്തുകൊണ്ടാണ് നിങ്ങളെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. booking cancel ചെയ്യണമെങ്കിൽ ഡൗൺലോഡിന് താഴെ കാണുന്ന ക്യാൻസൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ do you want to cancel the booking എന്ന് കാണിക്കും. യെസ് കൊടുത്ത് booking cancel ചെയ്യാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത് നോക്കാം. അതിനായി മുകളിൽ കാണുന്ന പ്രൊഫൈലിൻ്റെ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ പിൽഗ്രിം ലിസ്റ്റ് സെലക്ട് ചെയ്യുക. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ആളുടെ ഡീറ്റെയിൽ ഇവിടെ കാണാൻ സാധിക്കും. കൂടുതൽ ആൾക്കാരെ ചേർക്കണമെങ്കിൽ ആഡ് പിൽഗ്രിം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് ചെയ്യേണ്ട ആളുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും എന്റർ ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതിന് താഴെയായി ജെൻഡറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. ഇവിടെ ID select ചെയ്യുക. അതിനുശേഷം താഴെ ID number enter ചെയ്യുക. അതിന് താഴെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നക്ഷത്രമാണ് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ്, സ്റ്റേറ്റ്, ജില്ല എന്നീ വിവരങ്ങൾ എന്റർ ചെയ്യുക. നെക്സ്റ്റ് നിങ്ങളുടെ ഫോട്ടോ ആണ് ആഡ് ചെയ്യേണ്ടത്. അതിനായി ആഡ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചൂസ് ഫയലിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗാലറിയിൽ നിന്നും നിങ്ങളുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. JPG, PNG, JPEG എന്നീ ഫോർമാറ്റിലുള്ള 1 MB താഴെയുള്ള ഫോട്ടോ ആയിരിക്കണം ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ഫോട്ടോ അപ്ലോഡ് ആവുന്നില്ലെങ്കിൽ ഫോട്ടോയുടെ ഡയമെൻഷൻ 4:3 ക്രോപ്പ് ചെയ്ത ശേഷം അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത ശേഷം താഴെ കാണുന്ന എഗ്രി ബോക്സ് ടിക്ക് ചെയ്ത് ആഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എസ് എന്ന് കൊടുക്കുമ്പോൾ പിൽഗ്രിം ലിസ്റ്റിലേക്ക് ആഡ് ആവുന്നതാണ്. എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാവരെയും ആഡ് പിൽഗ്രിം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എല്ലാവരെയും ആഡ് ചെയ്യുന്നത് സെയിം പ്രോസസ്സിലൂടെ തന്നെയാണ്. എല്ലാവരെയും ആഡ് ചെയ്ത ശേഷം മുകളിൽ കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വെർച്വൽ ക്യൂ എന്ന് കാണാം. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ഡേറ്റിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇതിൽ ഗ്രീനിൽ കാണുന്ന ഡേറ്റ് മാത്രമാണ് നമുക്ക് സെലക്ട് ചെയ്യാനാവുന്നത്. നെക്സ്റ്റ് റൂട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള റൂട്ട് സെലക്ട് ചെയ്യുക. അതിന് താഴെ ടൈം സ്ലോട്ട് സെലക്ട് ചെയ്യാനുള്ളതാണ്. നിങ്ങൾ അവിടെ എത്തുന്നതനുസരിച്ചുള്ള ടൈം സെലക്ട് ചെയ്ത ശേഷം താഴെ കാണുന്ന അതേഴ്സ് സെലക്ട് ചെയ്യുക. ഒരു ബുക്കിങ്ങിൽ 5 പേരെ മാത്രമാണ് ഇതിൽ ആഡ് ചെയ്യാനാവുന്നത്. അതിനുശേഷം താഴെ കാണുന്ന സെലക്ട് പിൽഗ്രിം എന്നത് സെലക്ട് ചെയ്യുക. നേരത്തെ ആഡ് ചെയ്ത എല്ലാ വ്യക്തികളുടെയും ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്നും വേണ്ടവരെ സെലക്ട് ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. നിങ്ങൾ സെലക്ട് ചെയ്ത എല്ലാവരുടെയും ഡീറ്റെയിൽ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അതിന് താഴെ പ്രസാദം ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിൻ്റെ ഓപ്ഷനാണ്. ഇവിടെ യൂണിറ്റിൻ്റെ പ്രൈസും നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റിയും സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൈസ് അവിടെ കാണിക്കുന്നതാണ്. ഇതിൻ്റെ പേയ്മെൻറ്റ് ഓൺലൈൻ വഴി തന്നെ അടയ്ക്കേണ്ടതാണ്. ഇതിന് താഴെയായി പിൽഗ്രിം റിലീഫ് ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എസ് എന്ന് കൊടുക്കുക. ഒരാൾക്ക് 5 രൂപയാണ് വരുന്നത്.
താല്പര്യമില്ലാത്തവർ നോ കൊടുത്തതിന് ശേഷം add to wish list click ചെയ്യുക. താഴെ my wish list എന്നതിൽ നിങ്ങളുടെ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. നിങ്ങൾ സെലക്ട് ചെയ്ത ടൈമും ഡേറ്റും കാണാം. എല്ലാം കറക്റ്റ് ആണെങ്കിൽ പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും പ്രൊസീഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ട്രാൻസാക്ഷൻ സക്സസ് ആയത് കാണാം. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ ഈ ബുക്കിംഗ് റെസീറ്റിൻ്റെ താഴെയായി ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ടിക്കറ്റ് ഡൗൺലോഡ് ആവുന്നതാണ്. ബാർകോഡോട് കൂടിയ ഈ ഒരു ടിക്കറ്റ് സ്കാൻ ചെയ്തുകൊണ്ടാണ് നിങ്ങളെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. ഫോട്ടോയുടെ ഡയമെൻഷൻ 4:3യിലേക്ക് എങ്ങനെയാണ് ക്രോപ്പ് ചെയ്യുന്നത് നോക്കാം. അതിനായി നിങ്ങളുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ ഓപ്പൺ ചെയ്തെടുക്കുക. ഇവിടെ എഡിറ്റ് എന്നത് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ക്രോപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. ഇതിന് താഴെയായി കുറേ ഫോർമാറ്റ് കാണാം. അതിൽ 4:3 എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് സേവ് കൊടുക്കുക.